Hi hello welcome back. അപ്പോൾ ഇന്ന് എയർ ഫ്രയർ വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ഫ്രൈ ആണ്. ഓയിൽലെസ് ആയിട്ടുള്ള എയർ ഫ്രയറിൽ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഒരു ഉള്ളിയാണ് കേട്ടോ. വലിയ ഒരു ഉള്ളി, ചെറുതാണെങ്കിൽ നിങ്ങൾ രണ്ട് ഉള്ളി എടുക്കുക. അതേപോലെ തന്നെ ഒരു തക്കാളി എടുക്കുക, മൂന്നാല് പച്ചമുളക് കൂടി എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഒരു മിക്സീൻ്റെ ജാറ് എടുക്കുക. ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് തക്കാളി, പച്ചമുളക്, ഉള്ളി ഇതൊക്കെ ഇട്ടിട്ട് ആദ്യം ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ടാണ് ബാക്കി സംഭവങ്ങൾ. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്കെടുക്കാം. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് പുതിന ഉണ്ടെങ്കിൽ പുതിനയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നല്ല ക്രഷായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ച് ചെയ്തിട്ട് നമ്മളൊരു ബൗളിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് അരഞ്ഞ് കിട്ടിയ നമ്മുടെ പേസ്റ്റാണ്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ ചിക്കന് നല്ല കളർ ഉണ്ടാവും. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഹെൽത്തൊക്കെ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ചേർക്കണമെന്നില്ല. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ഈ അരച്ചയിലേക്കാണ് ചേർക്കാനുള്ളത്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ 1.5 ടേബിൾ സ്പൂൺ ഇറച്ചി മസാലപ്പൊടി. ഇനി ചേർക്കാനുള്ളത് നമ്മുടെ മുളക് പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി മുക്കാൽ ടേബിൾ സ്പൂൺ, മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. തൈര് ഒരു 2 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് കുഴച്ചെടുക്കുക. 2 2.5 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല. അത് നന്നായിട്ട് കൈയോടെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ടെസ്റ്റ് ചെയ്യുക. ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറുപുളി നാരങ്ങൻ്റെ നീരോ അതല്ലെങ്കിൽ കുറച്ച് സിർക്കയും കൂട്ടിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എത്രയാണോ ചിക്കൻ പീസസ് എടുക്കുന്നുള്ളത് അത്ര ചിക്കൻ പീസസ് ഇതിലിട്ടിട്ട് കുഴച്ചെടുക്കുക. ഞാൻ ഏകദേശം ഒരു മുക്കാൽ കിലോ എടുത്തിട്ടുണ്ട്. മുക്കാൽ കിലോ നമ്മുടെ ചിക്കനെ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളിതിൻ്റെ ഓരോ പീസസും നമുക്കിതിലിട്ടിട്ടൊന്ന് പരക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കണും അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഏകദേശം 1 to 2 അവേഴ്സെങ്കിലും മിനിമം വെക്കണം. ഏറ്റവും കൂടുതൽ വെക്കുന്ന അത്രയും ടേസ്റ്റ് കൂടുതലാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് കളർ ആഡ് ചെയ്യാം കേട്ടോ. ലാസ്റ്റ് ടൈമിൽ നമ്മൾ ചേർക്കാനുള്ളത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ അതൊരു 1-ഓ 1.5 ടേബിൾ സ്പൂണോ, അത് നിങ്ങൾ എരിവിനനുസരിച്ചിട്ടുള്ള ചേർത്താൽ മതി. വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. വീണ്ടും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു 2 അവേഴ്സ് വെക്കുക. അപ്പം ഓവൻ എടുക്കുക, സോറി നമ്മുടെ എയർ ഫ്രയർ എടുക്കുക. അതിൽ 180 ഡിഗ്രിയിൽ നമ്മൾ 20 മിനിറ്റ്സാണ് നമ്മൾ ചിക്കൻ കുക്ക് ചെയ്യേണ്ട ടൈം. അപ്പം ആദ്യം നമ്മളിതിലൊരു ബട്ടർ പേപ്പർ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, അതെല്ലാം വെക്കില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൽ നമ്മൾ ചിക്കൻ്റെ പീസസ് ഇതേപോലെ നിരത്തി വെച്ച് കൊടുക്കുക.
എന്നിട്ട് നമ്മൾ 15-10 മിനിറ്റ്സ് ആകുമ്പം ഒന്ന് തുറക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ എയർ ഫ്രയറിൽ കുക്ക് ചെയ്യേണ്ടത്. ഇനിയിപ്പം ഏകദേശം ഒരു 10 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഈ സമയത്ത് ഓയിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. വീണ്ടും ഒരു 10 മിനിറ്റ്സ് വെക്കുക. ആകെ ടോട്ടൽ 20 മിനിറ്റ്സ് ആണ് ആവശ്യമുള്ളത്. ഇതുപോലെ ചെയ്താൽ നമ്മുടെ ചിക്കന് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഓയിൽ ഫ്രീയും കൂടിയാണ്. നമ്മൾ ഒലിവ് ഓയിലാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നോർമൽ ഓയിലാണെങ്കിൽ ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ, ഒലിവ് ഓയിൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ടിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ്സ് നമ്മൾ കുക്ക് ചെയ്താൽ നമ്മുടെ എയർ ഫ്രൈ ചിക്കൻ ഫ്രൈ ഇവിടെ ആയിട്ടുണ്ട്. സംഭവം സൂപ്പറാണ്, നല്ല ടേസ്റ്റും കൂടിയാണ് കേട്ടോ.
അപ്പോൾ ആദ്യത്തെ
ഒരു പ്രാവശ്യം കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ടൈമാണ് ഞാൻ ചെയ്യുന്നുള്ളത്. നേരത്തെ ചെയ്ത പോലെ തന്നെ 20 മിനിറ്റ്സ് ആണ്. 180 ഡിഗ്രിയിൽ വെക്കുക. എന്നിട്ട് 10 മിനിറ്റ്സ് ആകുമ്പം തിരിച്ചിടുക. വീണ്ടും ഒന്ന് 10 മിനിറ്റ്സ് കുക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ടോട്ടൽ 20 മിനിറ്റ്സിൽ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. നിങ്ങൾ ബട്ടർ പേപ്പർ വെക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ബാക്കിയൊക്കെ. അപ്പോൾ ബാക്കി ഇതൊന്നാകുന്നവരൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കുബൂസോ അമൂസൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം. അതെല്ലാം നിങ്ങൾക്ക് പത്തലിൻ്റെ ദോശയുടെ കൂടെ കഴിക്കാം. ഇങ്ങനെ വേണേലും നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ stay tune with f3 faahi.